പൊളിറ്റിക്കൽ ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ പൊളിറ്റിക്കലായിട്ട് ഒരാളെ ചവിട്ടി തേക്കുക എന്നുള്ളത് ഒരു എതിരാളിയുടെ ഏറ്റവും, ഒരു സിനിമയിലൊക്കെ പറയുന്നുണ്ട്, ഒരു ഒരു പയ്യൻ നന്നായിട്ട് കയറി വരുന്നു എന്ന് തോന്നിയാൽ അവനെതിരെ കുറച്ച് പെൺ വിഷയമൊക്കെ അങ്ങോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ അവൻ അടി പതറിക്കോളും, അതാണ് എന്ന് പറയുന്നുണ്ട് ശങ്കരാടി പറയുന്നുണ്ട്. എന്ന് പറയുന്നത് പോലെ അത്തരം ആരോപണങ്ങളാണെന്ന് പറയേണ്ടി വരും. കാരണം ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് ഭരണത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാനുണ്ടാകുന്ന ഒരേ ഒരു കാരണം ഈ സരിത വിഷയമായിരുന്നു. അത് കുത്തിപ്പൊക്കിയതിന് പിന്നിൽ ഇടതുപക്ഷമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആൾക്കാർ തന്നെ കുത്തിപ്പൊക്കിയതാണ്. ആ അദ്ദേഹത്തെ ഭരണത്തിൽ നിന്ന് ഇറക്കി ആ കസേരയിൽ ഇരിക്കാൻ ആഗ്രഹിച്ച പലരും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു ഗ്രൂപ്പിസവും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഇറക്കാനുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നെ പരിണിത ഫലമായിട്ട് അദ്ദേഹത്തിന് നമ്മൾ ഈ ഭരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പോവുകയും അതിനുശേഷം എല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നിരപരാധിയാണ് എന്ന് ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അതുപോലെ ഓരോ രാഷ്ട്രീയമായി കടന്നു വരുന്ന അല്ലെങ്കിൽ ഉയർന്നു വരുന്ന ആരോ ആൾക്കാരുടെ എല്ലാം നേരെ ഇതുപോലുള്ള ആരോപണങ്ങൾ ഉണ്ടാകും. ആ ആരോപണങ്ങളുടെയൊക്കെ മുനയൊടിക്കാൻ അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ അറിയാവുന്ന ആളാണ് എൽദോസ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ജനകീയ പ്രവർത്തനങ്ങളിലുള്ള അദ്ദേഹത്തിന്റെ ഇടപെടൽ ഒക്കെയാണ് ജനങ്ങൾ അതിനെ ഒരു പോസിറ്റീവായിട്ട് തന്നെ കാണും. അദ്ദേഹത്തെ തകർക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ളത് മനസ്സിലാക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ലേ സോണി? അങ്ങനെയല്ലേ നമ്മളതിനെ കണക്ക്
തീർച്ചയായിട്ടും. ഇപ്പം പിണറായി വിജയനെ കുറിച്ച് പറയാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ?
ഉണ്ടോ? അല്ല, നമുക്ക് അങ്ങനെ ഒരു ആരോ ഒരു ആരോപണം ആരുടെ പേര് അന്വേഷിക്കാം.
ഇപ്പം വി ഡി സതീശനെ കുറിച്ച് പറയാൻ പറ്റുന്ന വല്ലതും ഉണ്ടോ?
അതെ
ആരെ കുറിച്ചാണ് പറയാൻ പറ്റുന്നത്? ഇപ്പൊ ബിൽ ക്ലിന്റനെ കുറിച്ച് പറയാം, പിന്നെയാണോ ഇത്?
അതെ
അപ്പൊ അതൊന്നും കാര്യമൊന്നുമില്ല. പക്ഷെ ജന എൽദോസ് കുന്നപ്പള്ളിയെ പറഞ്ഞു കഴിഞ്ഞാൽ അഴിമതി ഇല്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരനായ ജനപ്രതിയാണ് എൽദോസ് കുന്നപ്പള്ളി എന്ന് എനിക്ക് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. കാരണം അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടിരിക്കുമ്പോൾ അദ്ദേഹം ജോലിക്ക് പോയാണ് അദ്ദേഹം വരുമാനം ഉണ്ടാക്കിയിരുന്നത്.
അതെ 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 അതെ
ഇത് നമുക്ക് നിഷേധിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മാധ്യമങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴും എനിക്ക് തോന്നുന്നത് അങ്ങനെയുള്ള വലിയ ഇതൊന്നുമല്ല. അദ്ദേഹം ജനങ്ങളുടെ കൂടെ എപ്പോഴും നിൽക്കുന്ന
ഇല്ല, പിന്നെ ഞാൻ ജനങ്ങളുടെ ജനകീയ പ്രശ്നങ്ങളിൽ അവിടെ പുള്ളിയുടെ നിലപാടുകൾ, കാരണം അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അങ്ങനെ?
അല്ല വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം ഇപ്പൊ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരു വീട്, ഒരു രണ്ടായിരം വീട് ഡയറക്റ്റ് കയറി ജനങ്ങളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞ് അതിന് പരി പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ വന്ന കാലഘട്ടത്തിൽ ഭരണം എൽ ഡി എഫിനായിരുന്നു. കാരണം അതേ ഒരു പരിധിക്കപ്പുറം ആ എൽ ഡി എഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് എൽദോസ് കുന്നപ്പള്ളിയെ നശിപ്പിക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടുമുണ്ട്. കൂടുതൽ വികസനങ്ങളൊന്നും കൊണ്ട് കൊണ്ടുവരരുതെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഈ പരിമിതിക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം ധാരാളം കാര്യങ്ങൾ പെരുമ്പാവൂർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ഇപ്പം എൽ ഡി എഫിന്റെ ഭരണവിരുദ്ധ വികാരം ഒരു നേട്ടമായിട്ട് അദ്ദേഹത്തിന് വരുമോ?
തീർച്ചയായിട്ടും ഭരണവിരുദ്ധ നേട്ടം പെരുമ്പാവൂർ മാത്രമല്ല മൊത്തത്തിൽ
അപ്പൊ തീർച്ചയായിട്ടും ഒരു സാധ്യത നമുക്ക് കൽപ്പിക്കാൻ പറ്റുമോ? ജനങ്ങളോട് നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ എന്നുള്ളതാണ്.
അല്ല, തീർച്ചയായിട്ടും പറയാൻ പറ്റും. ഒരു നല്ല ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എൽദോസ് കുന്നപ്പള്ളി മത്സരിക്കാൻ ഇറങ്ങിയാൽ അവിടെ ഒരു മികച്ച വിജയം ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പക്ഷേ ബാബു ജോസഫ്, അദ്ദേഹം ഓപ്പോസിറ്റ് വരുന്ന ബാബു ജോസഫാണ്. അത് സാമുദായിക ധ്രുവീകരണത്തിന് വേണ്ടിയാണ് എൽ ഡി എഫ് അങ്ങനെ ഒരു കേരള ജോസ് കെ മാണി വിഭാഗത്തിന് ആ സീറ്റ് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് യാക്കോ ഓർത്തഡോക്സ് വിഭാഗങ്ങൾ കൂടുതലുള്ളൊരു മേഖലയാണ് പെരുമ്പാവൂർ എന്ന് പറയുന്നത്. ഒപ്പം തന്നെ റോമൻ കാത്തലിക് വിഭാഗം അവിടെയുണ്ട്.
ഇപ്പം കത്തോലിക്ക പാർട്ടിയാണെന്ന് ആണ് kerala കോൺഗ്രസിനെ പറ്റി അറിയപ്പെടുന്നത്. അതിലേറ്റവും വലിയൊരു പാർട്ടിയാണ് ജോസ് കെ മാണിയുടെ പാർട്ടി kerala കോൺഗ്രസുകളിൽ. അപ്പൊ അങ്ങനെ ഒരു ചിഹ്ന അവരുടെ ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ ഈ ആർ സി റോമൻ കാത്തോലിക്ക വാദത്തെ കൂടെ സ്വാധീനിക്കാൻ പറ്റും. പക്ഷെ സ്ഥാനാർത്ഥി യാക്കോവാദത്തിൽപ്പെട്ട ആൾ കൂടിയാണ്. ഈ ബാബു ജോസഫ് എന്ന് പറഞ്ഞ വ്യക്തി യാക്കോവാദത്തിൽപ്പെട്ട ആളാണ്. മത്സരിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ kerala കോൺഗ്രസുമാണ്. അപ്പൊ എല്ലാ ഭാഗത്തിലും സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് എൽ ഡി എഫ് അവിടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു മത്സരം രണ്ടുപേരും തമ്മിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. പിന്നെ ഈ പക്ക ഈ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിന്ന് കഴിഞ്ഞാൽ പെരുമ്പാവൂർ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരെ സംബന്ധിച്ച് പറഞ്ഞാണെങ്കിൽ അതിനകത്ത് താല്പര്യം പ്രകടിപ്പിക്കുന്ന വോട്ടർമാരല്ല. ഇതുപോലെ തന്നെ ഏതെങ്കിലും കോൺഗ്രസ് പാരമ്പര്യത്തിൽപ്പെട്ട ഒരാളെ കൊണ്ടുവന്ന് പിന്തുണ കൊടുത്ത് കൊടുത്ത് മത്സരിപ്പിക്കുക, ഇല്ല kerala കോൺഗ്രസിലെ ഒരു ഒരാൾക്ക് സീറ്റ് കൊടുത്ത് മത്സരിപ്പിക്കുക, ഇങ്ങനെ ഒരു നിലപാടായിരിക്കും എൽ ഡി എഫ് എടുക്കുന്നത്. അതാണ് അവർ വിജയസാധ്യതയായിട്ട് അവരും കണക്കാക്കുന്നത്.
പെരുമ്പാവൂർ മണ്ഡലത്തെക്കുറിച്ച് പറയുമ്പോൾ ബാബു ജോസഫും അതുപോലെ തന്നെ എൽദോസും തമ്മിലായിരിക്കും തീർച്ചയായും രണ്ടാമത് ഏറ്റുമുട്ടാൻ പോകുന്നത്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി രണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനായിരുന്നെങ്കിൽ ഇത്തവണ അതൊരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഇത് സാധ്യതയുണ്ട്, പിന്നെ വോട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ജനകീയ പ്രശ്നങ്ങളിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ, ജനങ്ങളുടെ രണ്ടായിരത്തി ഇരുന്നൂറ് വോട്ടുകൾ വീടുകളിലേക്ക് ഒരു അവിടുത്തെ ഒരു സ്ഥലം എം എൽ എ കടന്നു ചെല്ലുക എന്ന് പറയുമ്പോൾ നൂറ് നൂറ് പരാതികൾ അയാൾക്ക് അദ്ദേഹത്തിന് ഉത്തരം കൊടുക്കേണ്ടി വരും. അത് അപ്പോൾ അങ്ങനെ കയറി ചെല്ലാൻ ഉള്ള തൻ്റെ ഇടം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച ഒരാൾക്ക് മാത്രമേ അങ്ങനെ കയറി ചെല്ലാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ തീർച്ചയായിട്ടും യോഗ്യൻ എൽദോസ് പള്ളി തന്നെയാണ് എന്നാണ് നമ്മൾ വിലയിരുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഇത് ഇതിൻ്റെ ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ പ്രഡിക്ഷൻസ് എന്താണ്, എന്തായിരുന്നു അതിൻ്റെ റിസൾട്ട് എന്താണ്, അതും നിങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളും ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റണം അതും ഞങ്ങളുടെ മുന്നിൽ കൃത്യമായി ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉത്തമ വിശ്വാസമില്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ ഇത്തരം ചർച്ചകളിൽ പറയാറില്ല എന്നുകൂടി ഞങ്ങൾ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും എൽദോസ് കുന്നപ്പള്ളിക്ക് നല്ല സാധ്യത ഉണ്ട് മത്സരിക്കാനും ജയിക്കാനും, വേണ്ടി വന്നാൽ മന്ത്രിയാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, എൽദോസ് കുന്നപ്പള്ളിയെ നമുക്ക് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം എൽ ഡി എഫിന്റെ കയ്യിലിരുന്ന സീറ്റ് തിരിച്ചു പിടിച്ച ആളാണ്. അദ്ദേഹം അവിടെ പരാജയപ്പെട്ടിട്ടില്ല. അദ്ദേഹം ജനകീയനാണ്. ജനകീയ വിഷയങ്ങൾ അദ്ദേഹം സജീവമായിട്ട് മണ്ഡലത്തിലുണ്ട്. പിന്നെ ഒരാക്ഷേപം ഉന്നയിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതിൽ അർത്ഥമില്ല. അദ്ദേഹത്തിന് അർഹതപ്പെട്ടതാണ് ആ സീറ്റ്, യു ഡി എഫിന്റെ ആ സീറ്റ്, പെരുമ്പാവൂർ സീറ്റ് എന്ന് പറയുന്നത്. കാരണം ഞാൻ പറയില്ല, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഒന്ന് വരെ പി പി തങ്കച്ചൻ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതാവ് കൈവശം വെച്ച സീറ്റ് രണ്ടായിരത്തി ഒന്നില് മുതൽ നഷ്ടപ്പെട്ടിരുന്ന സാഹചര്യത്തിലാണ് എൽദോസ് കുന്നപ്പള്ളിയെ തിരിച്ചു പിടിച്ചത്. അപ്പം വീണ്ടും അവിടെ അർഹതപ്പെട്ട ആള് എൽദോസ് കുന്നപ്പള്ളി തന്നെയാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തിയാൽ ഒരിക്കലും ആ seat L D എഫിന് യു ഡി എഫിന് കിട്ടുമെന്ന് പക്ഷേ വെക്കണ്ട എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആ മണ്ഡലത്തെക്കുറിച്ച്, പെരുമ്പാവൂർ മണ്ഡലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്. മറ്റേ ഞങ്ങളുടെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലൂടെയുള്ള കേരളത്തിൻ്റെ യാത്ര എന്ന ഇത് വിഷയത്തിൽ മറ്റൊരു മണ്ഡലവുമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.